വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ശിവക്ഷേത്രം റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി തിരൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തിരൂർ മുനിസിപ്പൽ കൗൺസിലർ നിർമ്മല കുട്ടിക്കൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ഏരിയ പ്രസിഡന്റ് കൃഷ്ണൻ എമ്പ്രാന്തിരി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബി.ജെ.പി തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ തിരൂർ മുനിസിപ്പൽ കൗൺസിലർ നിർമ്മല കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ഏരിയ പ്രസിഡന്റ് കൃഷ്ണൻ എമ്പ്രാന്തിരി അധ്യക്ഷത വഹിച്ചു. ഒബിസി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദേവിദാസൻ, സംസ്ഥാന കൗൺസിൽ അംഗം ഭരതൻ വയ്യാട്ട്, വെസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരി, ജില്ലാ സെക്രട്ടറി ശശി കറുകയിൽ, മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറിമാരായ അനിൽദാസ് പല്ലാനൂർ, ധർമ്മൻ, ഏരിയ സെക്രട്ടറി ജയരാജൻ, നരേന്ദ്രൻ CV, Rajan TK., PT. Mohanan എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.